എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവർ ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് നോക്കുക. നിങ്ങൾക്ക് സംതൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുന്നുണ്ട്. കൂടുതലായിരിക്കുന്ന നേരെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ വിഷയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രിയങ്കരനായ പ്രശ്നേഷു കുട്ടാപ്പിയുടെ കഥയല്ലിത് ജീവിതം
കഥയല്ലിത് ജീവിതം.
ഈ സാധനമാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. വിഷയം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പ്രശ്നേഷ് കുട്ടാപ്പിയുടെ വിഷയം നമ്മൾ കൃത്യമായിട്ടുണ്ട്. ഇനി അത്രയും സമയമില്ലാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ചുരുക്കി പറയാം. നമ്മുടെ പ്രിയങ്കരനായ ഗ്രീൻ ഹൗസ് ക്ലീനിങ് സർവീസിലെ രോഹിത്തായ പ്രശ്നേഷ് കുട്ടാപ്പി. ഈ പ്രശ്നേഷണ്ണന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ വാഴപ്പഴത്തിനെ കഴുകി വെളുപ്പിച്ച് വെളുവെള തുടുതുടാക്കിയിട്ട് തിന്നുന്നു. മറ്റേ പെപ്സി എടുത്തിട്ട് കുപ്പി കഴുകിയിട്ട് തുറന്നിട്ട് അതിനകത്ത് വിഷം കുടിക്കുന്നു. പിന്നെ കറുത്ത കാക്കേനെ കണ്ടു കഴിഞ്ഞാൽ കറുത്ത കാക്കേനെ പിടിച്ച് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വെള്ള കൊക്കാക്കി വിടുന്നു. ഇങ്ങനെ വൃത്തിയുടെ കാര്യത്തിൽ ഒരു ഗജകേശരിയാണ് നമ്മുടെ ഈ പ്രശ്നേഷ് കുട്ടാപ്പി. പ്രശ്നേഷ് കുട്ടാപ്പി വൃത്തി പറഞ്ഞ് വൃത്തി പറഞ്ഞ് വൃത്തി പറഞ്ഞ് വൈറലായി. ഇപ്പൊ പുള്ളിക്കാരൻ ആരൊക്കെ കുറ്റം പറയും, അവരെ പറഞ്ഞ് ഇവരെ പറഞ്ഞ് കടവുടമയെ പറഞ്ഞ് ഡെലിവറി ബോയിയെ പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് സ്വന്തം വീട്ടുകാരെ കയറി കുറ്റം പറഞ്ഞിരിക്കുകയാണ്. പുള്ളിക്കാരുടെ അനിയത്തി ഇരുന്ന് അപ്പുറത്തെ ചേട്ടനുമായിട്ട് അഫെയർ, ഇപ്പുറത്തെ ചേട്ടനായിട്ട് അഫെയർ, ആ ഒരു സെറ്റപ്പ്. ആംചി, അവൻ്റെ പ്രിയങ്കരനായ ആംചി അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിനെ തുടർന്ന് ഈ പ്രശ്നേഷിൻ്റെ അനിയത്തിക്കുട്ടി അൽത്വാഫിൻ്റെ ചാനലിൽ വിളിച്ചിട്ട് അവരുടെ കാര്യം പറഞ്ഞു. അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, അത് ഞാൻ പറയാം, നിങ്ങൾ മനസ്സിലാക്കി എടുത്താൽ മതി, എന്നെ വിശ്വാസമുള്ളവരെ അങ്ങ് വിശ്വസിച്ചാൽ മതി. അതിനെ തുടർന്ന് നമ്മുടെ പ്രശ്നേഷ് കുട്ടാപ്പി ഒരു മറുപടി വീഡിയോ ഇട്ടു. അതാണ് നമ്മൾ എടുക്കുന്നത്. മറ്റ് വീഡിയോകളൊന്നും എടുക്കാത്തതിൻ്റെ കാരണം ഇവൻ ഇട്ട വീഡിയോ തന്നെ 31 മിനിറ്റ് ഉണ്ട്. അതിൽ നിന്ന് ചുരുക്കി ചുരുക്കിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രശ്നേഷ് കുട്ടാപ്പി പറയുന്നത് കേട്ടോ നോക്കാം.
പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിന്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പോൾ മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു.
സ്വന്തം അനിയത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കുറച്ച് അഫയേഴ്സ് തുടങ്ങി, ഒന്നല്ല കുറച്ച് അഫയേഴ്സ്. അവിടെ ഒരു അഫെയർ തുടങ്ങി, ഇവിടെ ഒരുത്തനെ കാണുമ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇവിടെ പോകും, അവിടെ ഒരുത്തനെ കാണുമ്പോൾ ഇവനെ കട്ട് ചെയ്തിട്ട് അവിടെ പോകും. ഇതാണ് സ്വന്തം അനിയത്തെ കുറിച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞത്. പക്ഷെ പ്രശ്നേഷ് കുമാരാ പുള്ളിക്കാരി കറക്റ്റാണ്. ഇവനെ കാണുമ്പോൾ ഇവനെ അവനെയും കൂടെ കൊണ്ടുപോകുന്നില്ല, ഒരുത്തനെ കട്ട് ചെയ്ത് കളയുന്നില്ലേ. നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. പറ പറ പറ.
തിന്നുന്നതിന് കണക്ക് പറയലടാ, എച്ചി കണക്ക് പറയലടാ. ഞാൻ പറഞ്ഞു തിന്നുന്നതിന് എന്നെ കണക്കാവുന്ന ഞാൻ പറഞ്ഞത്.
ഇപ്പൊ പറയുന്നത് മൊത്തം ഞാനാണ് എല്ലാത്തിനും കാരണം.
തിന്നുന്നതിന് കണക്ക് പറയരുതടാ, തിന്നുന്നതിന് എന്നെ കണക്കാണ് ഞാൻ പറഞ്ഞത്. കണക്ക് പറയുന്നുണ്ട്, കണക്കിലേക്ക് വരാം, കണക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഈ പിന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്നുണ്ട്, എനിക്ക് ഇദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ചും കൂടെ ഇദ്ദേഹത്തിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ഇന്റലിജന്റ് അല്ലെങ്കിൽ മാന്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനി സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും ഈ ചെറുപ്പക്കാരൻ എന്തെങ്കിലും മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ക്രെഡിറ്റ് എടുത്ത് കൊടുക്കുക ഈ പെൺകുട്ടിക്ക് തന്നെയാണ്. അത്തരത്തിൽ ഈ പ്രശ്നേഷിന്റെ ആംചിയും ആന്റിയും കൂടെ ആ ക്രെഡിറ്റ് എടുത്ത് പുള്ളിക്കാരിക്ക് കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ബാക്കി പറയാം. ഇത് ഈ പ്രശ്നേഷ് എന്ന് പറയുന്ന മഹത് വ്യക്തി പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്താലും എനിക്ക് ബിസിനസ്സാണ്, പണമുണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ക്രൈസ് എന്ന് പറഞ്ഞാൽ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് അടുത്ത ഫോർച്യൂണറിനാണോ, സ്വന്തമായിട്ട് വീട് വെക്കാനാണോ, അതോ വിദേശത്തേക്ക് പോകാൻ നോക്കുന്നുണ്ട് അതിനാണോ, എന്തിനാണ് ഇതൊന്നും മനസ്സിലായിട്ടില്ല. അത് നമുക്ക് വഴിയെ മനസ്സിലാവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ ബാക്കി പറ മോള്, ബാക്കി പറ.
കുറച്ച് ഡയലോഗുകളൊക്കെ അടിച്ചായിരുന്നു. അതായത് കുപ്പിയുടെ പുറം സാനിറ്റൈസ് ചെയ്യേണ്ട കാര്യം എന്താ, മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് എന്തിനാ ചെയ്യിച്ചെന്ന് ഇവളൊക്കെ ചോദിച്ചു.
ശരിക്കും നീ എന്തിനത് ചെയ്തേ? കുപ്പിയുടെ പുറം സാനിറ്റൈസ് ചെയ്തിട്ട് അതിനകത്തുള്ള പെസ്പി എടുത്ത് കുടിക്കുന്നു. ഈ പെസ്പി എന്തോ ഒരു ആരോഗ്യത്തിന് ഹാനികരം നമുക്കറിയാം, നമ്മളെല്ലാവരും കുടിക്കാറുണ്ട്. നീ എന്തിനാ ഈ കുപ്പി കഴുകുന്നേ? നീ എന്തിനാണ് ശരിക്കും വാഴപ്പഴം എന്തിനാ കഴുകിയത്? എനിക്ക് മനസ്സിലായില്ല. അത് പൊളിച്ചിട്ട് അതിനകത്തുള്ള സാധനമല്ലേ നമ്മൾ തിന്നുന്നേ. നീ വാഴപ്പഴത്തിന്റെ അകത്ത് എന്നാ പിന്നെ അതിനകത്തൂടെ 2-3 ഡെറ്റോൾ ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റില്ല, സാനിറ്റൈസർ അടിച്ചിട്ട് തിന്നാൻ പറ്റില്ലായിരുന്നു. ഈ പുള്ളിക്കാരന് ഒരു നിവൃത്തിയില്ല. മുടി വെള്ളയെന്ന് പറയും, ഇല്ലെങ്കിൽ പുള്ളി മുടിയും കഴുകി വെളുപ്പിച്ചേനെ, കുടുംബം വരെ വെളുപ്പിച്ചിപ്പോ പുള്ളിക്ക് എല്ലാം കണ്ടന്റാണ്. ശരിക്കും മോൻ എന്തിനായിരുന്നു കുപ്പി കഴുകിയത്? എനിക്ക് മനസ്സിലായില്ല എന്തിനായിരുന്നു കുപ്പി എന്തിനാ കഴുകിയത്? നമ്മൾ തുറന്നിട്ട് അതിനകത്തുള്ളതല്ലേ മുണമുണാന്ന് കുടിക്കുന്നേ, എന്തരാണോ എന്തോ. എനിക്ക് ഈ പ്രശ്നേഷ് കുട്ടാപ്പിയെ ഇഷ്ടമുള്ളൊരു കാര്യമുണ്ട്. കാരണം ഈ പുള്ളിക്കാരൻ ആ വീട് അച്ഛൻ ഇട്ടിട്ട് പോയപ്പോഴത്തേനും ഒറ്റയ്ക്ക് അധ്വാനിച്ച് ആ കുടുംബത്തിനെ തൻ്റെ നട്ടെല്ലുകൊണ്ട് നിർത്തിയ ഒരു പുള്ളിക്കാരനാണ് ഈ പ്രശ്നേഷ് കുട്ടാപ്പി. ഈ പ്രശ്നേഷ് കുട്ടാപ്പി തൻ്റെ ആംചിനെ മലാഖതുല്യമായിട്ട് കണ്ടിരുന്ന ഒരു പുള്ളിക്കാരനാണ് ഈ പ്രശ്നേഷ് കുട്ടാപ്പി. പിന്നെ എപ്പോഴാണ് ഇവന്റെ വൈഫ് വന്നു കഴിഞ്ഞപ്പോഴാണ് റൂമിൽ അവിടെ പൊടി, ദേ ഇതിലെ ഒരു പൊടിയുടെ തുള്ളി പറന്നു പോന്നു, അവിടെ നിന്നൊരു പൊടിയുടെ കണിക പറന്നു വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം തുടങ്ങിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും താങ്കളുടെ വൈഫിന്റെ പേരിലെ പ്രശ്നങ്ങളൊക്കെ വരത്തുള്ളൂ. താങ്കളുടെ തീരുമാനങ്ങളാണ് താങ്കൾ അനുഭവിക്കുക. ഇപ്പം നമ്മളെന്താ, നമുക്ക് രണ്ട് കുറ്റം പറയാം, പറ പറ പറ.
അല്ലേലും ഇവൻ എന്തെങ്കിലും ചെയ്താലും എല്ലാവരും എന്നോടാ ചോദിക്കുന്നത്.
അതായത്
സ്വാഭാവികം പുള്ളിക്കാരനോട് ചോദിച്ചിട്ട് കഥയില്ലെന്ന് നമുക്കറിയാം. പുള്ളിക്കാരൻ എന്ത് ചെയ്യുക? പുള്ളിക്കാരൻ ഒരു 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 സാമ്പാർ കൊടുത്തു. ആ ഉപ്പ് കറക്റ്റാണ് സാമ്പാർ എടുത്ത്. പിന്നെ പഴം എടുത്ത് കഴുകുന്ന കേസ് നമ്മൾ പറഞ്ഞല്ലോ. പുള്ളിക്കാരന് ചെരുപ്പ് കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള വീട്ടിൽ കയറ്റൂല. അതാണ് പുള്ളിക്കാരൻ്റെ ചെരുപ്പ്. പുള്ളിക്കാരൻ വൃത്തി കൂടി വൃത്തി കൂടി വൃത്തി കൂടി പ്രാന്തായ ഒരു പുള്ളിക്കാരൻ. ഈ പുള്ളിക്കാരനോട് പറഞ്ഞാൽ കേൾക്കത്തില്ല. അതുകൊണ്ടാണ് കുട്ടിയോട് ചോദിക്കുന്നത്, അല്ലാതെ വേറെ ദുരുദ്ദേശത്തിലൊന്നുമല്ല.
കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അനിയത്തി നൈസായിട്ട് ഗ്രീൻ ഹൗസിൽ നിന്ന് ഫുള്ളായിട്ട് മാറി. അത്
എന്നോടത് അവൾ പറയുകയും ചെയ്തായിരുന്നു, നീ വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, നൈസായിട്ട് എസ്കേപ്പ് അടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വളരെ നല്ല കാര്യം. ഈ അനിയത്തിയുടെ ഒരു മെന്റൽ സ്റ്റേറ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെണ്ണുമ്പിള്ള വന്നു, ഷപ്പ തപ്പിച്ചോണ്ട സ്വാമി ഞാൻ രക്ഷപ്പെടുന്നു, എന്നെ വെറുതെ വിട്ടേരെ എന്ന് പറഞ്ഞ അനിയത്തി ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. 3000 രൂപ ഇട്ട് കമ്പനിയുടെ പാർട്ട്ണറായതാണ്. എൻ്റെ പൊന്നിളയെ ചോദിച്ചാൽ ഞാൻ ഒരു 3000 രൂപ ഒന്ന് പാർട്ട്ണറായത്. പക്ഷെ ഇപ്പൊ കച്ചവടം ഇല്ല കേട്ടോ. കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ്.
ഒരു ദിവസം അങ്ങനെ കയറി ഞാൻ ഫ്രണ്ടിലിരുന്നു. അപ്പൊ എന്നോട് അമ്മ ചോദിച്ചത് എന്റെ സ്ഥാനം നീ കൈയടക്കിയില്ലെന്ന്. ഞാൻ പറഞ്ഞ അമ്മ അങ്ങനെയല്ല.
ഇത് ഒരു കുടുംബത്തിൽ കല്യാണം കഴിച്ച ഒരു പെൺകുട്ടി വരുമ്പോൾ മെജോറിറ്റി കുടുംബങ്ങളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഈ പുള്ളിക്കാരൻ്റെ അച്ഛനില്ല, അപ്പൊ ആംചിനെ ഈ പുള്ളിക്കാരനാണ് നന്നായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഭാര്യ വരുമ്പോഴത്തേനും ഭാര്യയിലേക്ക് കുറച്ച് സ്നേഹം പോകുമ്പോഴത്തേനും ഈ അമ്മയ്ക്ക് അവൻ എന്നെ വേണ്ടേ, അവൻ പഴയ പോലെ അല്ലല്ലോ എന്നൊരു സാധനം ഉണ്ടാവും. അത് നമ്മളുടെ ഒരു യുക്തിക്കനുസരിച്ച് നമ്മളതിനകത്ത് പെരുമാറുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ആംചിയെ കുറ്റം പറഞ്ഞു, ആനിത്തിനെ കുറ്റം പറഞ്ഞു, ഇനി കുറച്ച് കഴിയുമ്പോൾ ഭാര്യനെ കുറ്റം പറയുന്ന അറിയില്ല.
അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഒരു തുടക്കം. അപ്പോൾ പറഞ്ഞ പോലെ ട്രോളൊക്കെ തുടങ്ങി. വീട്ടുകാർ, എൻ്റെ അമ്മ ഭയങ്കര സോഷ്യൽ മീഡിയ ഇങ്ങനെ കണ്ട് ഈ ഭയങ്കര തേർഡ് റേറ്റ് സാധനങ്ങളൊക്കെ കണ്ടിരിക്കുന്ന ടൈപ്പാണ്. അതായത് ഈ
തേർഡ് റേറ്റ് സാധനങ്ങൾ അമ്മച്ചി കാണും. സ്വന്തം അമ്മയെക്കുറിച്ച് അറിയുന്നേ, അമ്മച്ചി കാണുന്നത് തേർഡ് റേറ്റ് സാധനങ്ങളാണ്. Just remember that. To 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 third rate പറമനെ.
കുശു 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 കുശുമ്പ് ചെറ്റകളുടെ വീഡിയോസ്,
നിന്റെ വീഡിയോസ് ആണോ ആംചി കണ്ടുകൊണ്ടിരുന്നേ? ചെറ്റ വീഡിയോസ് അല്ല, വേറെ ആയിരിക്കില്ലേ?
ട്രോളോളി എന്ന് പോലും പറയാൻ പറ്റില്ല, അതിനേക്കാളും താഴേക്കിടയിലുള്ള
ഗ്രീൻ ഹൗസ് റിയാക്ട്സ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, മറ്റു പലരുടെ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ അതായിരിക്കും ഈ തേർഡ് റേറ്റ് ട്രോൾ എന്ന് പറയാൻ പറ്റുന്നത്. എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല.
അലന്ന വീഡിയോസൊക്കെ കാണും
അമ്മ കാണുന്ന മാത്രമല്ലായിരുന്നു, അതിലെ കമന്റ്സ് ഞങ്ങളോട് വന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ ബുദ്ധിമുട്ടിപ്പിക്കുമായിരുന്നു.
വന്ന് പറയും. അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ആയിരിക്കാം പുള്ളിക്കാരി മാനിപ്പുലേറ്റഡ് ആയി തുടങ്ങിയത്. അനിയത്തി അവളുടെ സേഫ്റ്റി നോക്കിയാണ്. അപ്പൊ അങ്ങനെ
അങ്ങനല്ല, അവർ മാനിപ്പുലേറ്റ് ആയി തുടങ്ങിയതല്ല. അവർ മോൻ്റെ കൂടെ നിന്ന് ഗ്രീൻ ഹൗസിൻ്റെ നെഗറ്റീവുകൾ ഏറ്റുവാങ്ങി മാനിപ്പുലേറ്റഡ് ആയിട്ട് നിന്നിടത്തു നിന്ന് മറ്റ് റിയാക്ട് ചെയ്യുന്ന തേർഡ് റേറ്റ് വീഡിയോസ് കണ്ടിട്ട് നീ എന്താണ്, നീ ശരിക്കും കാണിക്കുന്നത് കോപ്രായമാണെന്നുള്ള യാഥാർത്ഥ്യം നിന്റെ ആംചി മനസ്സിലാക്കിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ, അതായത് അവക്ക് ആദ്യത്തെ റിലേഷൻ കൊണ്ട്, എന്നുവെച്ചാൽ നമുക്കറിയാവുന്ന ആദ്യത്തെ റിലേഷൻ കേട്ടോ, അതുകൊണ്ട് സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പം ഇവൾ അവളെയും കൊണ്ട് ആശുപത്രി പോയി, ആശുപത്രി കാണിച്ച് ഡോക്ടറിനെ കൊണ്ട് പറയിച്ചെന്ന് അത് വിടണമെന്ന്. വല്ല അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ, തലയിൽ വെറുതെ നിന്റെ തലയിലാക്കി.
ഞാൻ അതിലൊന്നും
വെറുതെ നിന്റെ തലയിലേക്ക് എന്താ മോളെ ഇത്? ആ പെൺകുട്ടി ഒരു ചെറുപ്പക്കാരനെ ഒഴിവാക്കാൻ വളരെ ഇന്നോവേറ്റീവായിട്ടൊരു ടെക്നിക്ക് കണ്ടുപിടിച്ചതിന് ഇങ്ങനെയാണ് പറയുന്നത്. പ്രധാനമായിട്ടും ആ കുട്ടിക്ക് അങ്ങനെ പലതരത്തിലുള്ള റിലേഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഫെയിമായി നിൽക്കുന്ന സമയത്ത് ഈ പ്രശ്നത്തിനെ സോഷ്യൽ മീഡിയയിലേക്ക് ആദ്യം ട്രൈ ചെയ്തത് പ്രശ്നേഷ് മോനാണേ. അവരല്ലേ പറഞ്ഞത് അമ്മച്ചി വീട്ടിൽ നിന്നും അടി കിട്ടി, അമ്മച്ചി അങ്ങനെയാണ്, അച്ഛൻ തള്ളിച്ച പോലെ അമ്മച്ചി തള്ളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ പ്രശ്നം സോഷ്യൽ മീഡിയയിലേക്ക് ഡ്രാഗ് ചെയ്തത് പ്രശ്നേഷാണ്. നമ്മുടെ പ്രശ്നേഷ് കൂട്ടാപ്പിക്ക് എല്ലാം കണ്ടന്റാണ്, എല്ലാത്തിനും പുള്ളിക്കാരന് ഏണിങ്സ് വേണം. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് സ്വന്തം കുടുംബത്തെ നാണം കെട്ടി, സ്വന്തം കുടുംബത്തെ അപമാനിച്ച്, ഇതിപ്പോ ഒരു ട്രെൻഡാണല്ലോ. ഇനി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവർക്ക് വീടില്ല, കാറുണ്ട്, അപ്പോൾ ഫോർച്യൂണർ അപ്ഡേഷൻ ആയിരിക്കില്ല, പുതിയ വീട് വെക്കാനോ ഇവർ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ടെന്ന് കേട്ടോ. അത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലാതെ കാർ ഫോർച്യൂണർ ഒന്നല്ല. ശേ,
അല്ല, എന്നിട്ട് ഞാൻ ലാസ്റ്റ് ആയപ്പോൾ പറഞ്ഞു, ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, വീട്ടിലുള്ള ചെലവും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും, അതിനകത്ത് നിന്റെ ചെലവുകളും ഉൾപ്പെടും. അതല്ല, അത് ഇത്രയും കാലം എങ്ങനെയാണോ കൊണ്ടുപോയത്, അച്ഛൻ ഇട്ടേച്ച് പോയപ്പോൾ തൊട്ട് കൊണ്ടുപോയ രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയി, എന്നെ കൊണ്ട് പറ്റുന്നതിന് മാക്സിമം. പക്ഷേ കോസ്മെറ്റിക്സ് അതുപോലെ തന്നെ കൂടുതൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒക്കേഷൻസിനപ്പുറത്തും ഒക്കേഷൻസിനും ഒക്കെ ആയിട്ടുള്ള ചെലവുകൾ ഞാൻ കട്ട് ചെയ്യും. കാരണം നിന്റെ കയ്യിൽ ഗ്രീൻ ഹൗസിൽ നിന്ന് ഇപ്പം തന്നിട്ടുള്ള പൈസ ഉണ്ട്, അവർക്കൊന്നും പൈസ കൊടുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്.
അതായത് പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ്റെ കുടുംബത്തിന്റെ ചെലവുകളെല്ലാം പുള്ളിക്കാരൻ നോക്കും. ഇന്നേ വരെ കണക്ക് പറഞ്ഞിട്ടില്ലേ, പുള്ളിക്കാരൻ്റെ കുടുംബത്തിന്റെ ചെലവുകളെല്ലാം നോക്കും. അതായത് 3 നേരം ഭോജനം കൊടുക്കും. നിനക്ക് തുണി വേണം, നീ പൈസ ഉണ്ടാക്കി മേടിച്ചോണം. നിനക്ക് cosmetics, lipstick, eyebrow pencil, makeup kit ഒക്കെ വേണമെങ്കിൽ നീ കാശ് കൊടുത്ത് മേടിച്ചോണം. ആ കുടുംബത്തെ പക്ഷെ ഞാൻ നോക്കും, പക്ഷേ ഇത് നിന്റെ ചെലവ് ഉൾപ്പെടെ ഞാൻ നോക്കും, പക്ഷേ ഇതൊന്നും ഞാൻ നോക്കത്തില്ല. നമ്മൾ കണക്ക് പറയത്തില്ല കേട്ടോ, നമ്മൾ കണക്ക് പറയത്തില്ല.
ബാക്കി പറ.
ശ്രമിച്ചു. അതിനിടയ്ക്ക് അമ്മ പറയുന്നത് ഞാൻ സംസാരിച്ച് വരുമ്പോൾ ഞാൻ തെറിയാ പറയുന്നത്, ഞാൻ അമ്മച്ചിയെ തെറിയാ പറയുന്നത്. ഞാൻ എന്ത് പറയുന്നത്, ഞാൻ ആ സിറ്റുവേഷൻസിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ റേസ് ആവും. അതായത് ഇതുകൊണ്ടാണ് അമ്മ, ഇതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അവിടെ ഇവിടേക്ക് ഇങ്ങനെ അഫയേഴ്സ് ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും രക്ഷപ്പെടാൻ പോലുള്ള നാശമായി പോകത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നത് ഞാൻ സംസാരിച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ തെറി പറയുന്നു, എനിക്ക് നിനക്ക് സംസാരിക്കേണ്ട ഓടിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പട്ടിയാട്ടുന്ന പോലെയായിരുന്നു. പക്ഷേ ഞാൻ ഓർത്ത എൻ്റെ അമ്മയല്ലേ, സാരമില്ല. ഇത്രയും കാലം ഞാൻ അമ്മ അങ്ങനെ എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ല. കൊച്ചിലേക്ക് ഞാൻ എൻ്റെ അച്ഛൻ ഓരോ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുമ്പോൾ അച്ഛനെ തെറി വിളിക്കുമ്പോൾ എൻ്റെ അമ്മ സപ്പോർട്ട് ചെയ്യുമായിരുന്നു ഉള്ളത് പറയണമല്ലോ.
അങ്ങനെ അമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഈ തെറിവിളി അമ്മ അർഹിക്കുന്നതാണ്. അച്ഛനെ തെറി വിളിക്കുമ്പോൾ അമ്മ വിളിക്കടാ വിളിക്കടാ വിളിക്കടാ, മറ്റേ സാധനം വിളിക്കടാ, കൂടിയത് വിളിക്കടാ എന്ന് ആ അമ്മ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ നെഗറ്റീവിനകത്തൊന്നും അവർ നിന്നു കൊടുത്തായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അർഹതപ്പെട്ട നമ്മ കിട്ടി, നമ്മൾ മക്കളെ പഠിപ്പിച്ചു കൊടുത്ത സാധനം മക്കൾ തിരിച്ചു തന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ അമ്മ അഭിമാനം കൊള്ളുക.
അമ്മ പറഞ്ഞ് ചിഞ്ചുവിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഓൾറെഡി അവൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ഡ്രസ്സ് ഒന്നും വേണ്ടി എടുത്തു കൊടുക്കാൻ പോണില്ല എന്നുള്ളത്. പിന്നെ ഞാനും ഡ്രസ്സ് എടുക്കണില്ല, രശ്മിക്കും ഡ്രസ്സ് എടുക്കണില്ല,
അപ്പൊ മറ്റേ എങ്ങാണ്ട് പോയിട്ട് തുണി മേടിച്ചിട്ട് സെയിൽസ്മാൻ മോശമായിട്ട് പോയെന്നും പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് അവനെ ചീത്ത വിളിച്ചത് ഡ്രസ്സ് എടുക്കാൻ പോയതല്ല, അതും കണ്ടന്റ് പോയതപ്പോ ഡ്രസ്സ് എടുക്കുന്നതല്ല.
ചിഞ്ചുവിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കത്തില്ല, അല്ലിക്ക് എടുത്ത് കൊടുക്കാം, അമ്മച്ചിക്ക് ഡ്രസ്സ് വേണം, അമ്മച്ചിക്ക്
അല്ലിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാം, അനിയത്തിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കത്തില്ല. വീട്ടിലെ പട്ടി അല്ലിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാവോ? ഡ്രസ്സ് ഇടുന്ന പട്ടിയോ സർക്കസിൽ വല്ലാണോ നീ?
ഡ്രസ്സ് എടുത്ത് തരും. അതുപോലെ അല്ലിക്ക് എന്തോ ചെയ്യണോ അത് ഞാൻ ചെയ്യും. അത്ര അല്ലി എന്ന് വെച്ചാൽ വീട്ടിലെ പട്ടിക്കുട്ടിയാണ്, അപ്പം അവൾ വീട്ടിലെ അംഗമാണ്. അപ്പൊ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഭയങ്കരമായിട്ട് ട്രിഗറായി. നീ എന്തുവാണ് ഈ കാണിക്കുന്നത്, അല്ലെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആളങ്ങ് എന്താ അമ്മയും പെങ്ങളെയും കല്യാണം കഴിഞ്ഞപ്പോൾ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ മേലാത്തവനായി.
ഈ വിഷയത്തിൽ ശരിക്കും ഈ അമ്മേനെയും പെങ്ങളെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇതിനകത്തൊരു കോമൺ എത്തിക്സ് സാധനം ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു മകൻ, ആ മകന്റെ അച്ഛനില്ല, അമ്മയുമായിട്ട് പിരിഞ്ഞു, അമ്മ ഒറ്റയ്ക്ക് നിൽക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആംച്ചിയും അദ്ദേഹത്തിന്റെ അനിയത്തിയും വളരെ നല്ല രീതിയിൽ നോക്കുന്നു, കാലങ്ങളോളം നോക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നു. അങ്ങനെ പോകുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹം വിവാഹിതനാവുന്നു. വീടിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഒരു മകൻ കെട്ടി ഭാര്യ വന്നതിന് ശേഷം പറയാണ്, ഇനി മുതൽ വീടുകളെല്ലാം ഞാൻ നോക്കും, അനിയത്തിക്ക് ഡ്രസ്സും കുന്നോ കുറച്ചൊക്കെ ഞാൻ എടുത്തു കൊടുക്കത്തില്ല, ആംച്ചിക്ക് വേണ്ടത് ഞാൻ എടുത്തു കൊടുക്കും, അല്ലിക്ക് വേണ്ടത് ഞാൻ എടുത്തു കൊടുക്കും, ചിഞ്ചുവിന് ഞാനൊന്നും എടുത്തു കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ആ അമ്മ സ്വാഭാവികമായിട്ടും നീ മാറി തന്നെയല്ലേ മോനെ പറയത്തുള്ളൂ. അതിപ്പോ ഈ പെണ്ണുമ്പിള്ള അല്ലെങ്കിൽ പോലും അവരുടെ തലക്കോട്ട് അത് പോയി ഇരിക്കത്തല്ലേ ഉള്ളൂ മോനെ. അതിനകത്ത് അവരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റുമോ? അപ്പൊ നമ്മൾ അല്ലെങ്കിൽ ഒന്നെങ്കിൽ അന്ന് മുതൽ നമ്മൾ അങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ പറ
എന്തുവാണ്
ഇപ്പൊ അവൻ അമ്മയും പെങ്ങളെയും വേണ്ട.
ആ അതെ. എന്നിട്ട് വെളിയിൽ നിന്ന് ഫുഡ് മേടിച്ച് അങ്ങനെ ആ പോയിന്റ്സ് ഒക്കെ വെളിയിൽ നിന്ന് ഫുഡ് മേടിച്ചെടുത്തില്ല,
വെളിയിൽ നിന്ന് ഫുഡ് മേടിക്കാൻ പറ്റത്തില്ല, അവിടുത്തെ എണ്ണകൾ ശരിയല്ല. പക്ഷെ KFC മോന്താം, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ വെളിയിലെ കട്ടിംഗ് ബോർഡ് ശരിയല്ല, അതിനകത്തുനിന്ന് തിന്നു കഴിഞ്ഞാൽ ടൈനി പാർട്ടിക്കിൾസ് നമ്മുടെ ഉള്ളിൽ പൊട്ടി ക്യാൻസർ പോലത്തെ മഹാമാരികൾ ഉണ്ടാവും. മനസ്സിലായോ? അതുകൊണ്ടാ മേടിച്ചു തരാത്ത, വേറെ ഒന്നും കൊണ്ടൊന്നല്ല അമ്മേ.
കാറിൽ കറങ്ങാൻ കൊണ്ടുപോകത്തില്ല, ഫ്രണ്ട് സീറ്റിൽ ഇരുത്തത്തില്ല, ഇവളെയും കൊണ്ടാ കറങ്ങാൻ പോണത്.
ഫ്രണ്ട് സീറ്റിൽ ഇരുത്തിയിട്ടില്ല.
അനിയത്തിക്ക് ഇപ്പം ഭക്ഷണം കൊടുക്കുന്നതിൽ പോലും കണക്കാണ്. ആ കണക്ക് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ കണക്കൂടെ നീ പറയണമായിരുന്നല്ലേ, അതേ ഉള്ളൂ പറയാനായിട്ട് ബാക്കിയുള്ളത്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ താങ്കൾ കുടുംബത്തെ അച്ഛനില്ലാത്ത സമയത്ത് താങ്കൾ എഴുന്നേറ്റ് നിന്ന് കുടുംബത്തെ നല്ല രീതിയിൽ നോക്കി മുന്നോട്ട് കൊണ്ടുപോയി. വൈഫ് വന്നതിന് ശേഷം താങ്കൾ ഇങ്ങനത്തെ കുറെ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും ആ അമ്മ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ അല്ലേ? നിങ്ങളുടെ മക്കൾ ഭാവിയിൽ അങ്ങനെ, ഇവർക്കിപ്പോൾ മക്കളില്ല കേട്ടോ, മക്കളുണ്ടാകുമ്പോൾ അവർ ഭാവിയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നത്തുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു തെറ്റ് പറയാൻ പറ്റത്തില്ല. അവിടെ ഇവിടെ ഇലയ്ക്കും മുള്ളിനും കീഴില്ലാത്ത പോലെ എടുക്കുക എന്നുള്ളത് നിന്റെ കഴിവായിരുന്നു. നമുക്ക് പ്രശ്നം ഉണ്ടാക്കിയാണല്ലോ പതിവ്. എല്ലാ സാധനവും ഡോക്യുമെന്റ് ചെയ്യുന്ന ആൾ ഇതൊന്നും ഡോക്യുമെന്റ് ചെയ്തിട്ടില്ല കേട്ടോ. പുള്ളി അല്ലെങ്കിൽ എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി അത് ഡോക്യുമെന്റ് ചെയ്തു, എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ഇത് ഡോക്യുമെന്റ് ചെയ്തു. പക്ഷേ ഈ പ്രശ്നങ്ങളൊന്നും നമ്മൾ ഡോക്യുമെന്റ് ചെയ്തിട്ടില്ല. ഇതൊന്നും കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന പ്രതീക്ഷിച്ചാൽ പറ്റില്ല. അന്നേ
അപ്പൊ ഈ പറഞ്ഞ പോലെ വഴക്കായി. അമ്മ എന്തൊക്കെ പറഞ്ഞ് നീ ഞങ്ങളെ എന്തോ ഇവിടെ ഈ കാട്ടുമുക്കിലാണ് കൊണ്ടിട്ടേക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുമോ, മോനായി പോയില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. എന്ന് വെച്ചാൽ അവിടെ കൊണ്ട് ഒരു നല്ലൊരു വീട് പണയത്തിന് എടുത്തു കൊടുത്തതിനാണ്. അപ്പൊ ഞാൻ പറഞ്ഞ് എന്നാ പിന്നെ അമ്മച്ചി പോയി കംപ്ലൈന്റ് കൊടുത്തോ, ഞാൻ എന്തെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മച്ചി കംപ്ലൈന്റ് കൊടുത്തോളാം. പറഞ്ഞപ്പോൾ നിന്നെ പോലെ എല്ലായിടത്തും പോയി കംപ്ലൈന്റ് കൊടുത്ത് നടക്കുന്നതല്ല എൻ്റെ പണി,
അമ്മച്ചി കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തു, നിന്നെപ്പോലെ എല്ലായിടത്തും കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുന്ന പ്രശ്നമല്ല ഞാനെന്ന് അമ്മച്ചി പറഞ്ഞു. അതായത് വീട്ടിൽ നിന്ന് വരെ ട്രോളി വിട്ടു. നല്ലതാ.
ഞാനേ പ്രശ്നേഷല്ല, നിന്നെ പോലെ പ്രശ്നേഷല്ല, വെറുതെ അല്ല നിന്നെ ആൾക്കാർ പ്രശ്നേഷം വിളിക്കുന്നത്. ഞാൻ മിണ്ടിയില്ല. എനിക്ക് നല്ല രീതിയിൽ എനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വന്ന്
ഈ സാധനം ഉള്ളതാണെങ്കിൽ ഈ പുള്ളിക്ക് അത് കൊള്ളും കേട്ടോ. കാരണം സ്വന്തം അമ്മ അങ്ങനെ പറയുമ്പോഴത്തേനും പുള്ളിക്കും കൊള്ളാനുള്ള സാധ്യതയുണ്ട്. അതിനെയും നമ്മൾ മാനിക്കുന്നു, നമുക്ക് മനസ്സിലാവും അങ്ങനെ ഒരു ഫീൽ. പക്ഷേ ഈ പ്രശ്നേഷൻ എന്നുള്ള ഈ പേര് നമ്മൾ മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കിയെടുത്തല്ലേ. ആദ്യം ഒന്ന് പ്രശ്നം ഉണ്ടായി, അതിനെ അങ്ങ് നന്നാക്കാനുള്ളതിന് പിന്നെ ആങ്കർ തൊട്ടന്നെ കയ്യിൽ പെർഫ്യൂം അടിക്കുന്നു, ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ടിഷ്യൂ പേപ്പർ ഇട്ട് തുടയ്ക്കുന്നു. നമ്മൾ വരത്തി വെച്ചാണ്. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ ചെയ്ത സാധനങ്ങളുടെ തീരുമാനത്തിന്റെ റിസൾട്ട് നമ്മളാണ് അനുഭവിക്കേണ്ടത്. അനുഭവിച്ചോ.
ഒരു കാര്യങ്ങളും നോക്കാഞ്ഞിട്ടാണ് അവൾക്ക് കരിയർ ഗ്യാപ്പ് വന്നത്.
അല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞോട്ട് ഗ്രീൻ ഹൗസിൽ വരുന്നില്ല.
യാ
അപ്പൊ അവൾക്ക് എന്തെങ്കിലും പഠിക്കാനോ എന്തെങ്കിലും ജോലിക്കോ എന്തെങ്കിലും ട്രൈ ചെയ്യാമായിരുന്നല്ലോ. അപ്പോഴും
ഈ പെൺകുട്ടി ഇപ്പൊ പറയുന്ന കാര്യം, ആ പെൺകുട്ടിയുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇദ്ദേഹത്തിന്റെ വൈഫ്, ആ പുള്ളിക്കാരി കുറച്ചും കൂടെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് നമുക്ക് തോന്നും, അതുപോലെ ഒരു കാര്യം പറയുന്നുണ്ട്.
ഒന്നും ചെയ്യാതിരുന്നത്
അയ്യോ, അപ്പൊ ട്രൈ ചെയ്തില്ലെന്ന് പറയില്ലേടി. അപ്പൊ ട്രൈ ചെയ്തായിരുന്നു, കുറെ ഇങ്ങനെ കണക്ഷൻസ് ട്രൈ ചെയ്തായിരുന്നു. അല്ല പറയാതിരിക്കാൻ പറ്റത്തില്ല, അതെങ്ങനെ പറയാതിരിക്കുന്നു?
നീ പറ മോനെ, നീ റീച്ച് കിട്ടുന്ന സാധനങ്ങളെല്ലാം പറ, നമ്മളും വന്നിരുന്ന ആളെല്ലാം പറയാം, കൂടുതൽ റീച്ച് കിട്ടട്ടെ, അതെന്നേരം നമുക്ക് കൂടുതൽ പണം ഉണ്ടാക്കാം. നമുക്ക് റീച്ച് എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കുടുംബം നാറി നാറാണക്കല്ലാന്നൊന്നും ഒരു പ്രശ്നമേ അല്ല. എത്രയും പെട്ടെന്ന് വീട് വെക്കാൻ എൻ്റെ ആശംസകൾ കേട്ടോ.
പോലെ പ്രോസസ്സിങ് നടക്കുവാണ്. ഇപ്പൊ കാശിന് അത്യാവശ്യമുണ്ട്. അപ്പൊ വീടിന്റെ ലീസിന് എടുത്തിരിക്കുന്നത് 7.5 ലക്ഷം രൂപയാണ്. അതിൽ 5 ലക്ഷം അമ്മയുടെയും ബാക്കി 2.5 ലക്ഷം ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെയാണ്.
അത് ഇവളുടെ പൈസ അതിനകത്തുണ്ട്,
അപ്പൊ പ്രോസസ്സിങ്ങിന് ആവശ്യം വന്നപ്പോഴത്തേക്കും എന്തായാലും വീടിന്റെ ഓണേഴ്സ് അതിപ്പോ തരാൻ പോകുന്നില്ല, അവര് കാലാവധി കഴിയാതെ തരത്തില്ല.
കാലാവധി കഴിയാണ്ട് അവർ തരത്തില്ല.
അപ്പോഴത്തേക്കും നമുക്കിപ്പോ ആവശ്യമുള്ളത് കൊണ്ട് ഇവൻ കാറിന് വേണ്ടിയിട്ട് അനിയത്തിയുടെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മയും അനിയത്തിയും പറഞ്ഞത് പ്രകാരമാണ് ലോൺ വെച്ചത്.
വെച്ചത്. അല്ലാണ്ട് എനിക്ക്
ഇത് അനിയത്തി അൽത്വാഫിന്റെ ചാനലിൽ വിളിക്കുമ്പോൾ പറയുന്നുണ്ട് സ്വർണ്ണം എല്ലാം കൊണ്ട് പണയം വെച്ചു, അതിന് ഇത്ര രൂപ എടുത്തു, കാറിന് വേണ്ടിയിട്ട് എടുത്തു. പുള്ളിക്കാരൻ പറയുന്നത് അമ്മച്ചിയും അനിയത്തിയും പറഞ്ഞിട്ടാണ് എടുത്തത്, കാറിന് വേണ്ടി കൊടുത്തു എന്നുള്ളതാണ്. ഇതല്ല കേട്ടോ നമ്മുടെ പ്രശ്നം. ഇവർ 7 ലക്ഷം രൂപയായിരുന്നു, അതിൽ 5 ലക്ഷം രൂപ ഇവർ താമസിക്കുന്ന വീടിന് കൊടുത്തത് ഇവരുടെ അമ്മച്ചിയാണ്. 2 ലക്ഷം രൂപ ഇവരുടെ രണ്ടുപേരുടെയും കൂടാണ്. ബാക്കി എനിക്ക് കേൾക്കണ്ട, ബാക്കി പറ.
ഉണ്ടാകുന്ന വിജയങ്ങൾ എൻ്റെ അധ്വാനത്തിൽ നിന്ന് മതി എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ ഗ്രീൻ ഹൗസിന്റെ കമ്പനിയുടെ പേരിലൊക്കെ ലോൺ എടുക്കാനൊക്കെ ആയിട്ട് നോക്കിയപ്പം അമ്മയെ അനിയത്തിയാണ് പറഞ്ഞത്, എടാ ഇല്ല, തൽക്കാലം ഇതിൽ നിന്ന് കുറച്ച് ഗോൾഡ് എടുത്ത് ലോൺ വെച്ചോ. അതായത് 2,70,000 രൂപയ്ക്ക് മാത്രമുള്ളതേ വെച്ചിട്ടുള്ളൂ. അല്ല കാറിനടുത്തുള്ള 6,15,000 രൂപയ്ക്കുള്ള സാധനമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ബാക്കിയൊക്കെ പൈസ ഞാനാണ് അറേഞ്ച് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞ അമ്മ ഇപ്പോൾ ഒരു ഓപ്ഷന് നമ്മുടെ കയ്യിലുള്ളൂ, ഇവളുടെ പൈസ അതിനകത്തുള്ളതുകൊണ്ടാണ് അത് ഫ്രീ ആക്കേണ്ടത്. അപ്പം രണ്ട് ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ ഇപ്പം ലീസിനടുത്തേക്കുന്ന വീടിൻ്റെ ഓണേഴ്സ് കാലാവധി കഴിയാണ്ട് തരത്തില്ല. ഒന്നെങ്കിൽ കുതിരപ്പന്തിയിലെ സ്ഥലത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് അതിനകത്ത് എനിക്ക് ഓഹരിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അതിനകത്ത് എൻ്റെ ഈ 2.5 ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കുക. അതിപ്പോൾ അത്യാവശ്യമുള്ള
ഓഹരിയൊന്നും വേണ്ട, എൻ്റെ 2.5 ലക്ഷം രൂപയ്ക്ക് തിരിച്ചു തന്നാൽ മതി. അതായത് പുള്ളിക്കാരൻ 5 ലക്ഷത്തിൽ നിന്ന് ബാക്കിയിട്ട പുള്ളിക്കാരൻ്റെ വൈഫിൻ്റെ എമൗണ്ട് മാത്രം വേണം. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയല്ലോ, നമുക്ക് ആവശ്യങ്ങളുണ്ട്. വീട്ടിൽ താമസിക്കുന്നത് നിങ്ങളും നമ്മളും കൂടെ അല്ലേ? പക്ഷെ നിങ്ങൾ നമ്മളുടെ 2.5
നമുക്ക് വേറെ വേറെ ഓപ്ഷൻ ഇല്ല. നമ്മുടെ പൈസയിലാണ് നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ ഇട്ടേക്കുന്ന പൈസയിലാണ് നമ്മൾ ചോദിക്കുന്നത്.
നമ്മൾ ഇട്ടേക്കുന്ന പൈസയല്ലേ നമ്മൾ ചോദിക്കുന്നത്. ഇദ്ദേഹമാണ് ആംചിക്ക് വേണ്ടി അഹോരാത്രം നിലകൊള്ളുന്ന വ്യക്തി. അതായത് ഒരാവശ്യം വന്നു, നമ്മുടെ പൈസ കിടപ്പുണ്ട്, നമ്മുടെ പൈസ എടു, ഏത് വീട്, എന്ത് ചെലവ്, ഏത് അമ്മ, ഏത്
അല്ലെന്നുണ്ടെങ്കിൽ ചിഞ്ചുവിൻ്റെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടല്ലോ, ആ ലോൺ ഞാൻ അടച്ചൊക്കെ തീർത്തിട്ട് അതിനകത്ത് നീ 2.5 ലക്ഷം രൂപയ്ക്ക് മാത്രമുള്ള സാധനം ഞാൻ വിറ്റ് 2.5 ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കിയിട്ട് എൻ്റെ 1,36,000 ഇവളുടെ 1,14,000 രൂപയും ഫ്രീ ആക്കിയിട്ട് ബാക്കി ഗോൾഡ് ഫുള്ള് ചിഞ്ചുവിന് കൊടുത്തിട്ട് സെറ്റ് ചെയ്താൽ പോലെന്ന് ചോദിച്ചു. അപ്പം
അതാകുമ്പോൾ 7.5 ലക്ഷം കിട്ടുമ്പോഴത്തേക്കും ഞങ്ങളുടെ കാശ് അവിടെ കിടക്കുന്നത് അത് ഡയറക്റ്റ് ഫുൾ ആയിട്ട് അവരുടെ കയ്യിലോട്ട് കിട്ടും.
അതെ, ആ രണ്ടരയും കൂടെ അഞ്ചിന് കൊടുത്ത് രണ്ടര ഉള്ള ഞങ്ങളുടെ രണ്ടര ഉള്ളതും കൂടെ അമ്മച്ചിക്ക് ചിഞ്ചുവിനെ എടുക്കാമല്ലോ. അപ്പം അമ്മച്ചി പറഞ്ഞില്ല കുതിരപ്പന്തിന് വീടൊന്നും വിൽക്കത്തില്ല, അത് ചിഞ്ചുവിനെ കെട്ടിക്കുമ്പോഴത്തേക്കുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഗോൾഡിന്റെ കാര്യമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അല്ല അതും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ
ചിഞ്ചു ഇറങ്ങി വന്നിട്ട് എൻ്റെ സ്വർണം തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പുള്ളിക്കാരൻ വളരെ സെൽഫിഷാണ്. പുള്ളിക്കാരന് ആംചി താമസിക്കുന്ന വീടിൻ്റെ കാര്യം എന്നുള്ള ലക്ഷ്യമല്ല, ഈ എനക്ക് 2.5 ലക്ഷം രൂപ വേണം, ആ 2.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും. അല്ലാത്ത പക്ഷം ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതൊരു റീച്ചിന് വേണ്ടി ചെയ്ത മറ്റൊരു സാധനമാണ്. കാരണം പുള്ളിക്കാരൻ റീച്ചിന് വേണ്ടി കാട്ടിക്കൂട്ടിയ കാട്ടായങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്. അതുമല്ലെങ്കിൽ മൂന്നാമത്തെ ലക്ഷ്യം ഇങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചിട്ടും അനിയത്തിയുടെ കല്യാണം ഉടനെ വരും, അപ്പോൾ നമ്മൾ കുറേ കൂടെ ഫണ്ട് ഉണ്ടാക്കേണ്ടി വരും, ആംച്ചിയുടെയും അനിയത്തിയുടെ കല്യാണത്തിൻ്റെ ചിലവെല്ലാം നമ്മുടെ തലക്കിട്ട് വരും, അപ്പം നമ്മൾ പറ്റി പിരിഞ്ഞു കഴിഞ്ഞാൽ ആ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ജോയിൻ്റ് ആകാം എന്നൊരു പ്ലാൻ ആയിരിക്കും. എന്താണ് ഇതിൻ്റെ പ്ലാൻ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ശരിക്കും ഇതൊരു പ്രശ്നമാണെങ്കിൽ എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്ത് ഒന്നിച്ച് നിൽക്കുമോനെ. നമ്മളെ ഗ്രീൻ ഹൗസ് ഒന്നും നിനക്ക് എപ്പോഴും തരത്തില്ല, എപ്പോഴും നമ്മുടെ കുടുംബങ്ങളാണ് നമുക്ക് കൂടെ നിൽക്കേണ്ടത്. നമ്മുടെ കുടുംബങ്ങളുടെ ബന്ധം മനസ്സിലാക്കുക, നന്നായിട്ട് ജീവിക്കുക. ഇത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരോടും പറയുന്നതാണ്, സോഷ്യൽ മീഡിയയിൽ ഇടണ്ടാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.